ഒരു കുഞ്ഞ് ജനിക്കുന്നു, പല രീതിയിലാണ് ആ കുഞ്ഞ് വളർന്നു വരുന്നത്. അപ്പൻ്റെ അമ്മയുടെയും ഭാഗത്തു നിന്നുള്ള കോൺട്രിബ്യൂഷൻസ് ഉണ്ട്, സൊസൈറ്റിയുടെ ഭാഗത്തു നിന്ന് കോൺട്രിബ്യൂഷൻ ഉണ്ട്, എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനകത്തുണ്ട്, മതത്തിനകത്തുനിന്നുണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള അറിവിൽ നിന്നാണ് ആ കുഞ്ഞ് വളരുന്നത്. പക്ഷേ ശരിക്കും ഒരു കുഞ്ഞ് ജീവിതത്തിനകത്ത് പുരോഗമനാത്മകമായി വരണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ആ കുഞ്ഞിന് വേണ്ടത്? എന്താണ് ആ ഒരു ജീവാമൃതം ആ കുഞ്ഞിന് വേണ്ടിയത്?
ജീവാമൃതം എന്ന് പറയുന്നത് അരൂപിയായ സത്യം സ്വരൂപമെടുക്കാൻ ആദ്യം ഉദിച്ചത് നാദമാണ്.
ഉം. ഉം. ഉം.
അത് ഓമെന്ന് പറയുന്ന ഒരു നാദം.
ഉം. ഉം.
ബൈബിളൊരു വേദാന്തമാണ്,
ആണ്.
പക്ഷേ അതിൻ്റെ പൊരുള് വെളിപ്പെടുത്തി കൊടുക്കുന്നില്ല.
കേവലം ആക്ഷരികമായ അർത്ഥമാണ് പലപ്പോഴും ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്തുള്ള ശരിക്കുമുള്ള ആത്മീക പൊരുളാണ് നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത്.
അപ്പോൾ ഈ ഞാനെന്ന ആ സത്യം തിരിച്ചറിയാൻ ഓം ഇങ്ങനെ തുടങ്ങിയിട്ട് ലയിക്കുകയാണ്,
ആ. ഉം.
അല്ലേ?
ആ പ്രപഞ്ചത്തിൻ്റെ വൈബ്രേഷനിലേക്ക് നമ്മളുടെ വൈബ്രേഷനും എനർജിയും ലയനം സംഭവിക്കുമ്പോഴാണ്.
ലയനം സംഭവിക്കുമ്പോഴാണ്. അപ്പോൾ ഈ നാദം ആദിയിലുണ്ടായത് ഓംകാരമാണ്.
ആ.
ഇതിൽ മൂന്ന് പദമുണ്ട്,
ഉം. ഉം.
ആ ഉം ആ ആ മ മ.
ഉം.
അപ്പോൾ അക്ഷരമാണ് അനശ്വരമാക്കുന്നത്.
ഉം.
നാശമില്ലാത്ത ഒരു ചൈതന്യ അമൃതാണ് അക്ഷരം.
അക്ഷരം.
ഈ അക്ഷരം വിളമ്പിക്കൊടുക്കാൻ പഠിച്ചിരിക്കണം.
ഉം.
ഈ അക്ഷര രഹസ്യമൊന്നും സ്കൂളിൽ പഠിപ്പിക്കത്തില്ല.
അതെ.
അക്ഷര കസർത്ത് ചെയ്യുമായിരിക്കാം.
ആ.
ഈ അക്ഷര വെളിച്ചം എന്താണെന്ന്, ഈ 51 അക്ഷരവും അംബികയാണ്,
ഉം.
സരസ്വതിയാണ്, വെളിച്ചമാണ്.
ഉം. ഉം.
വാതിൽ തുറക്കാൻ,
ഉം.
വാതിലടയ്ക്കാൻ എല്ലാത്തിനും ഈ അക്ഷരം വേണം.
ഉം. ഉം.
ഈ അക്ഷരം വിനിയോഗിക്കുന്ന വിധത്തിലാണ് സരസ്വതി, വികട സരസ്വതി, ഇരുളും വെളിച്ചമായിട്ട് ഉപദ്രവ വാക്കുകൾ, ഉപകാര വാക്കുകൾ.
ഉം. മാറുന്നത്. ഉം. ഉം. ഉം.
അപ്പോൾ അക്ഷരം ഒന്നും പിഴച്ചില്ല.
ഉം.
അത് ഉപയോഗിക്കുന്നവനാണ് അതിനെ വളച്ചൊടിച്ചത്.
അതെ. അതെ.
അതുകൊണ്ട് ബൈബിള് വികൃതമായി,
ഉം. ഉം.
വേദാന്തം വികൃതമായി, ഖുർആൻ വികൃതമായി,
അതെ, നന്മയ്ക്കായി എഴുതിയത് തിന്മയ്ക്കായി മാറിക്കൊണ്ടിരിക്കുന്നു.
തിന്മയായി. അതെ അതെ. അതുകൊണ്ട് ഉണരുവാൻ സ്വപരിശ്രമം. നമ്മളൊരു കാട്ടിലകപ്പെട്ടു പോയതാണ് ജീവിതം. ഈ കാണുന്ന എല്ലാം എൻ്റെ വെട്ടിപ്പിടിക്കണമെന്നൊക്കെ തോന്നും. കാലിൽ പറ്റുന്ന ആ മൺതരി പോലും കൊണ്ടുപോകില്ല എന്ന് തിരിച്ചറിവുള്ളവർ പറയുന്നു.
അതെ അതെ.
ആ ജീവിക്കാൻ തന്നിരിക്കുന്ന ചില മൂല്യങ്ങളാണിത്.
ഉം.
ഇത് വകതിരിച്ചറിഞ്ഞാലേ അന്നം അമൃതാവൂ, അല്ലെങ്കിൽ അന്നം വിഷമാകും.
ഉം.
ഈ അക്ഷരം വിളമ്പിക്കൊടുക്കാനും അക്ഷരമഹിമ സംസ്കാരത്തിൽ നിറയ്ക്കാനും
ഉം.
ഒരേ ഒരു ഖജനാവല്ലേ ഉള്ളൂ തല.
ഉം. ഉം.
ഇതുകൊണ്ടല്ലേ ഇംഗ്ലീഷ് പഠിക്കാനും സയൻസ് പഠിക്കാനും ഏത് രാജ്യത്ത് പോകാനും ഭയം ഇരിക്കുന്നതും ഇതിനകത്ത് അല്ലേ?
ഉം. ആണ്.
അപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ചു എന്ന് പറഞ്ഞിട്ട് അഭിമാനിക്കണ്ട.
ഉം.
ആ കുഞ്ഞിന് വെളിവില്ലെങ്കിൽ അത് ഉപദ്രവശാലിയാണ്.
അതെ,
ഏത് നിമിഷവും ആരെയും കൈ കിട്ടുന്ന ആയുധമെടുത്ത് പയറ്റാം.
മാറിപ്പോകാം. ഉം. അതെ. ഉം.
അതുകൊണ്ട് അവന് തിരിച്ചറിവ് കൊടുക്കുന്ന, അവൻ്റെ ഈ കമ്പ്യൂട്ടറിൽ വൈറസ് കയറാതിരിക്കുവാൻ വേണ്ടത് ഈ അമൃത് കലശത്തിൽ എപ്പോഴും സരസ്വതി വിളയാടണം.
ഉം.
അതിന് ഏത് സാഹചര്യത്തിലും ലോകരും മനസ്സിളക്കികളാണ്,
ഉം.
ഗുരുക്കന്മാർ മനസ്സടക്കികളാണ്.
അതെ.
ഏത് പ്രതികൂല സാഹചര്യത്തിലും ഇവൻ ചില നിയന്ത്രണങ്ങൾ വരുത്താനായിട്ടുണ്ട്.
ഉം.
ഇത് സ്കൂളിലൊന്നും പഠിപ്പിക്കില്ല.
അതെ.
ആവശ്യത്തിനധികം സംസാരിക്കുന്നു. എല്ലാത്തിലും ഒരു ആവശ്യം, അത്യാവശ്യം, അനാവശ്യം.
ഉം. ഉം. ഉം.
കുറേ നമ്മൾ സംസാരിക്കുമ്പം മടുക്കും.
അതെ.
പിന്നെ യാന്ത്രികമായിട്ട് വെറുതെ ആ അവൻ്റെ വായിച്ചെന്ന് ചാടിക്കൊടുത്തല്ലോ എന്ന് തോന്നാം. അപ്പോൾ ദൈവികത കുറഞ്ഞു.
ഉം.
പിന്നെ അവിടെ മുളയ്ക്കുന്നത്
ഉം. അനാവശ്യകതയാകാം.
അനാവശ്യകതയാവാം.
ഉം.
അതുകൊണ്ട് അന്നം ആവശ്യമാണ്, അത്യാവശ്യമാണ്.
ഉം.
അതിര് കടന്നാൽ അനാവശ്യമാണ്.
ഉം.
ഉറക്കം അത്യാവശ്യമാണ്, ആവശ്യമാണ്. അതിര് കടന്നാൽ അനാവശ്യമാണ്.
ആവശ്യമാണ്.
ഏത് ഇഷ്ടവും കഷ്ടമാകും.
ഉം. ഉം.
അപ്പോൾ കഷ്ടമാകുന്നതിന് മുമ്പ് ഇഷ്ടം നമ്മൾ കാത്തു സൂക്ഷിക്കണം.
അതുകൊണ്ടാണല്ലോ അമൃതിനെക്കുറിച്ച് പോലും അങ്ങനെ പറയുന്നത്, അധികമായാൽ അമൃതും വിഷമായി മാറുമെന്ന്.
അതുകൊണ്ട് സ്വയപരിവർത്തനത്തിലൂടെ വിശ്വപരിവർത്തനം.
ആ. ആ. ആ.
ലോകം ഇങ്ങനെ കുറേ ആളുകളെ കൂട്ടിയെന്നും പറഞ്ഞുകൊണ്ട് ലോകം നന്നാവില്ല.
ഉം.
മനപരിവർത്തനത്തിൽ കൂടിയല്ലാതെ മനുഷ്യന് നന്മയില്ല. മതപരിവർത്തനത്തിലോ അല്ലെങ്കിൽ സഭകളിൽ ആളുകൂടിയത് കൊണ്ട് അവിടെ ശാന്തി സമാധാനം വരില്ല,
കിട്ടത്തില്ല. ഏത് അമ്പലത്തിൽ പോയാലും ഏത് പുണ്യസ്ഥലങ്ങളിൽ പോയാലും മാറ്റം വരത്തില്ല.
മാറ്റം വരില്ല.
അവനവനിൽ മാറ്റം വരണം.
അതെ, ഇത് മനസ്സമാധാനത്തിനെ പിരിച്ചിട്ട് നോക്കൂ. മന സമദാനം അല്ലേ?
അതെ.
മനസമാധാനം. എനിക്ക് മനസ്സമാധാനം തരുമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എത്ര രൂപയ്ക്ക് വാങ്ങിക്കാൻ പറ്റും?
കിട്ടില്ല,
അപ്പോൾ ഇവൻ്റെ മനസ്സിനെ ഇവൻ സമഭാവത്തിൽ നിലനിർത്താൻ പഠിക്കണ്ടേ?
ഉറപ്പായിട്ടാണ്. അവിടെയാണ് ആൾക്കാർക്ക് ശരിയായ രീതിയിലുള്ള പരിവർത്തനം വരാതിരിക്കുന്നത്. അത് ഞാനാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ള ബോധം.
അല്ല, ആരെങ്കിലും അടിച്ചേൽപ്പിക്കല്ലേ. എൻ്റെ അമ്മ ശരിയല്ല, അച്ഛൻ ശരിയല്ല, എൻ്റെ സമൂഹം ശരിയല്ല, ഇവിടെ എല്ലാം ശരിയാണ്.
ആ.
എല്ലാവരും അമൂല്യ പരക്കം പാച്ചിലല്ലേ.
ഉം.
ചിലർ ഒരു ചാൺ വയറ്റിന് വേണ്ടി, ചിലർ ഞാൻ കവിയാണെന്ന് വരുത്തി തീർക്കാൻ, ചിലർ ഇങ്ങനെ നേരം വെളുത്തിട്ട് പരക്കം പാച്ചിലാണ്.
ഉം. ഉം. ഉം.
തന്നെത്താൻ അറിയാതെ തന്നെ കൂടെ അറിഞ്ഞ് ജീവിക്കുമ്പോഴല്ലേ
ഉം. ഉം.
ആത്മാവും ആത്മാർത്ഥതയും പ്രകാശിക്കൂ.
അതെ.
താൻ ശരീരബോധത്തിലിരിക്കുകയാണെങ്കിൽ ഒരു ഇപ്പം നമുക്ക് കടൽ വെള്ളം ഉപ്പുണ്ടോ എന്ന് നോക്കാൻ, കടലിലെ മൊത്തവും ജലം കുടിച്ച് രുചിക്കണ്ടല്ലോ.
ഉം. നോക്കേണ്ട ആവശ്യമില്ല, ഒരു കുമ്പിൾ വെള്ളം മതി.
ഒരു ചക്ക ചൂന്ന് നോക്കിയാൽ വെള്ളമുണ്ടോയെന്നറിയാമല്ലോ എന്ന് പറഞ്ഞ പോലെ ഒന്നറിഞ്ഞാൽ എല്ലാത്തിൻ്റെയും രഹസ്യം അറിയാമല്ലോ.
അറിയാം. യെസ്.
എന്നെ ഞാൻ അറിഞ്ഞാലല്ലേ എൻ്റെ സമൂഹത്തെ എൻ്റെ മുമ്പിൽ വരുന്നവരുടെയും വേദന എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റൂ.
അതെ.
ദൈവം ഉണ്ടെങ്കിലല്ലേ ദേവതകളുള്ളൂ, സങ്കല്പങ്ങളുള്ളൂ.
അതെ. അതെ.
ആ ദൈവരഹസ്യം എല്ലാത്തിലും കാണണമെങ്കിൽ യവൻ ഒന്നിൽ ഉറച്ചുകൊണ്ട് എല്ലാത്തിനെയും അതായിട്ട് കണ്ടാൽ പോരെ.
അതെ.
ഇത് ഒന്നറിയാതെ ശിവനാണ് ദൈവം, കൃഷ്ണനാണ് ദൈവം എന്നും പറഞ്ഞു കൊണ്ടുപോയ എണ്ണിയാൽ ഒടുങ്ങുമോ ദൈവത്തിൻ്റെ സങ്കല്പങ്ങൾ?
ഉം. ഇല്ല.
അതുകൊണ്ട് ദൈവത്തെ അറിഞ്ഞിട്ട് ദേവതകളെ അറിയുക, തന്നെ അറിഞ്ഞിട്ട് പിന്നെ ഉള്ളവരെ അറിയുക.
ഉം. ഉം.
ഈ ജീവജാലങ്ങളിലെല്ലാം കുടികൊണ്ടിരിക്കുന്ന ഒരു ചൈതന്യമുണ്ടെങ്കിൽ ആ ചൈതന്യം എന്താണ്?
ഉം.
ബോധമില്ലെങ്കിൽ ഈ ലോകത്ത് എന്ത് നേട്ടം?
ആ ബോധസ്വരൂപൻ എവിടെ ഇരിക്കുന്നു, എവിടെ ശ്രദ്ധിക്കണം? സദാ ശിവത്തെ ഉൾക്കൊള്ളാൻ, തന്നിലിരിക്കുന്ന ശിവത്തെ എങ്ങനെ കണ്ടെത്താം? ശിവന് മൂന്ന് കണ്ണുണ്ടേ.
അതെ.
അപ്പം ഈ രണ്ട് കണ്ണുകളുടെ ഉള്ളിലൊരുവൻ ഇതെല്ലാം അറിയുന്നവനകത്തിരിക്കുകയാണ്, എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
എപ്പോഴും കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അതെ.
ജനിച്ചതിൻ്റെ അന്നും ഇന്നും മരിക്കുന്ന സമയത്തും ഇനി ഏതേത് ഉടലെടുക്കണമെങ്കിൽ ഈ ഒന്നില്ലെങ്കിൽ പറ്റൂ.
ആ. അതെ. ആ. പറ്റില്ല. ഇല്ല.
ഇനി ഒരു ചക്കയ്ക്കകത്ത് ഒരു ചുള മാത്രമാണോ ചക്ക?
അല്ല.
സർവ സഹോദര ചുളകളിലും വിളവുണ്ടോ എന്ന് നോക്കാൻ ഒരു ചുള ചൂന്ന് നോക്കിയാൽ പോരെ എന്ന് പറഞ്ഞ പോലെ ഓരോ ഒന്നും ഞാൻ തന്നെയാണ്.
മതി.
പിന്നെ വേഷം കെട്ട് ഇങ്ങനെ കറുത്തിരിക്കും, വെളുത്തിരിക്കും, കൈയുണ്ടായിരിക്കും, കാലുണ്ടായിരിക്കും, കണ്ണുണ്ടായിരിക്കും, കണ്ണില്ലായിരിക്കും, ചെറുത് വലുത് ഇതെല്ലാം കാണും. ഒരു ഡോക്ടർ ഉദ്യോഗം പഠിച്ചത് എന്തിനാ?
അകത്ത് കൊടുക്കും.
രോഗിയെ ചികിത്സിക്കാൻ.
അതെ.
അപ്പോഴവൻ്റെ ദൈവം ആരാ? രോഗിയുടെ രൂപത്തിലല്ലേ വരണേ?
അതെ.
രോഗിയുടെ ദൈവം ആരാ?
ഡോക്ടറാണ്.
ഡോക്ടറാണ്. അപ്പോൾ സമൂഹത്തിന് വെളിച്ചം കൊടുക്കാനാണ് താങ്കൾ ഈ പരിശ്രമം ചെയ്യുന്നതെന്ന്
ഉം.
അത് അടിമത്വത്തിൽ നിന്ന് ഉണർത്തുന്നതിന് വേണ്ടിയായിരിക്കും എന്ന് എൻ്റെ ഉൾബോധം പറയുന്നു.
ഉം. ഉം. ഉം.
കൂട് ചിലപ്പം ചെറുതായിരിക്കാം, പ്രായം കുറവായിരിക്കാം. കാഴ്ച തെളിയുവാൻ, സൽചിന്ത ഉദിക്കുവാൻ, ഭാവന വിടരുവാൻ, ദിവസത്തെ ഉപയോഗപ്പെടുത്തുവാൻ, സദാ നല്ല ചിന്തകൾ ഉള്ളിലേക്ക് ആർജിച്ചെടുക്കുവാൻ, ദുഷ്ടവിചാരങ്ങൾ പിഴുതെറിയുവാൻ കിട്ടിയ ജന്മം മനുഷ്യജന്മം.
ഉം. ഉം. അതെ.